മദ്യലഹരിയിൽ ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ സാമൂഹിക വിരുദ്ധന്റെ അഴിഞ്ഞാട്ടം. ഒടുവിൽ കീഴ്വായ്പൂര് പോലീസ് സ്ഥലത്തെത്തി അജിത് ഫ്രാൻസിസ് എന്ന മദ്യപാനെ പിടികൂടി. മദ്യലഹരിയിൽ പഞ്ചായത്ത് ഓഫീസിൽ അതിക്രമിച്ചു കയറി വനിതയായ പ്രസിഡന്റിനെ അസഭ്യം പറയുകയും വനിതാ ജീവനക്കാർക്കും അംഗങ്ങൾക്കും നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്ത സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. മല്ലപ്പള്ളി ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ തിങ്കളാഴ്ച വൈകുന്നേരം 4:30-ഓടെയാണ് സംഭവം. ആനിക്കാട് നൂറാമാവ് ഐരൂർത്തറ വീട്ടിൽ അജിത് ഫ്രാൻസിസ് ആണ് കീഴ്വായ്പൂര് പോലീസിന്റെ പിടിയിലായത്. പ്രസിഡന്റ് സൂസൻ ദാനിയലിന്റെ ചേംബറിൽ അതിക്രമിച്ചു കടന്ന അജിത് യാതൊരു പ്രകോപനവുമില്ലാതെ ബഹളം വെക്കുകയും അസഭ്യം പറയുകയുമായിരുന്നു. വനിതാ ജീവനക്കാർക്കും അംഗങ്ങൾക്കും നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തു.
എബി സാർ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെയൊക്കെ എന്നാക്കെ ചെയ്തു? എബി സാറിന് അറിയാലോ എന്നാക്കെ ചെയ്തെന്ന്.
ഇത് പണ്ടെടുത്ത് പറഞ്ഞിട്ട് ഇത് പുള്ളി ഈ വാർഡ്
ഏത് പഞ്ചായത്ത് മെമ്പറായി പാവപ്പെട്ടവൻ എന്നാ ഒരു എന്നാലും കോപ്പി ചെയ്തു.
പുള്ളി ഇവിടുത്തെ മെമ്പർ അല്ല പുള്ളി.
പിന്നെ ഇവന്റെ അല്ലോ പറയേണ്ട കാര്യമുണ്ട് സാറേ?
പുള്ളി.
ആര് പറഞ്ഞല്ലോ?
ജീവനക്കാർ ഇയാളെ അനുനയിപ്പിച്ച് പറഞ്ഞുവിടാൻ ശ്രമിച്ചെങ്കിലും ബഹളം തുടർന്നതോടെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി അജിത്തിനെ കസ്റ്റഡിയിലെടുത്തു. പ്രസിഡന്റിന്റെ പരാതിയിൽ ഓഫീസിൽ അതിക്രമിച്ചു കയറുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തതിന്റെ പേരിൽ ഇയാൾക്കെതിരെ കേസെടുത്തു. സംഭവത്തിൽ പഞ്ചായത്ത് ഭരണസമിതി പ്രതിഷേധിച്ചു. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വനിതാ കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറിയുമായ സൂസൻ ദാനിയലിന് നേർക്ക് നടന്ന അതിക്രമത്തിലും സ്ത്രീത്വത്തെ അപമാനിച്ചതിലും വനിതാ കോൺഗ്രസ് തിരുവല്ല നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ലൈല അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. ബിന്ദു ജെ വൈക്കത്തുശ്ശേരി, എം എസ് ശ്രീദേവി, എസ് വിദ്യാമോൾ, സൂസമ്മ പൗലോസ്, മോളിക്കുട്ടി സിബി, റീന റേച്ചൽ മാത്യു എന്നിവർ പ്രസംഗിച്ചു. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ കടന്ന് അതിക്രമം കാണിക്കുകയും പ്രസിഡന്റിനെയും അംഗങ്ങളെയും ജീവനക്കാരെയും അകാരണമായി പുലഭ്യം പറയുകയും ചെയ്തതിന് കേരള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അപലപിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് തോമസ് മാത്യു അധ്യക്ഷത വഹിച്ചു. എം എസ് ശ്രീദേവി, ബേബി തടിയിൽ, ടി ജി മാത്യു, എം പി ശശിധര കൈമൾ, K G Sreedharan, T C Vijayan, T T Kunjumon, Mathew Thomas, Sibi Kollarakuzhi, Prakash Koshy, P S Abraham, Manu Marikkal, Manju P Isaac, Joseph Kurian, Benny Edamurikkal എന്നിവർ പ്രസംഗിച്ചു.